നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് പേർഷ്യൻ ഉൾക്കടലിൽ ഇറാൻ നടത്തുന്ന സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ടാണ്. ഈ അഭ്യാസത്തിൽ ഇറാൻ അത്യന്താധുനികമായ ചില മിസൈലുകൾ പരീക്ഷിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. നേരത്തെ 12 ദിവസം നീണ്ട ഇറാൻ israel യുദ്ധത്തിൽ ഇറാൻ പ്രയോഗിച്ചതിനേക്കാൾ മാരകമായ ചില മിസൈലുകളുടെ പരീക്ഷണം ഈ പേർഷ്യൻ ഉൾക്കടലിൽ വെച്ച് നടത്തിയെന്ന വലിയ വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നത് വാസ്തവമായി തന്നെ നിൽക്കുകയാണ്. മറ്റൊരു വാർത്ത വരുന്നത് ചൈന കൂടുതൽ ക്രിയാത്മകമായി ഇറാനുമായി സഹകരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം നേരത്തെ ചൈന ഒരു ഡയറക്റ്റ് സഹകരണത്തിനുള്ള ഒരു തലമുണ്ടായിരുന്നില്ല ഇറാനുമായിട്ട്. ഇപ്പോൾ കൂടുതൽ ക്രിയാത്മകമായി ഇറാനുമായി സഹകരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്ന ഇറാന്റെ സൈനിക സന്നാഹങ്ങൾ സജ്ജമാക്കുന്നതിന്, പുനരുദ്ധരിക്കുന്നതിന് ചൈനയുടെ ഭാഗത്ത് നിന്ന് വളരെ ക്രിയാത്മകമായ സഹകരണം ഇറാന് ലഭിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. അതായത് ചെങ്കടലിൽ ചൈനയുടെ കപ്പലുകൾ മാത്രം ഹൂതികളുടെ ആക്രമണത്തിനിരയാകുന്നില്ല. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളുടെ കപ്പലുകളും നിരന്തരം ഹൂതികളുടെ ആക്രമണത്തിനിരയാകുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള രാജ്യങ്ങൾ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ എത്തിക്കുന്നതിന് ഗുഡ് ഹോപ്പ് മുനമ്പ് വഴിയാണ് ഇപ്പോൾ പോകാറുള്ളത്. അത് വലിയ ചിലവുണ്ടാക്കുന്നു, വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ രാജ്യങ്ങളിലേക്ക് ഉണ്ടാക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് ചൈനയ്ക്ക് മാത്രമായിട്ട് ഹൂതികൾ ഇളവ് ചെയ്തു കൊടുക്കുകയാണ്. അതായത് ചൈനയുടെ കപ്പലുകൾ ഹൂതികൾ ഉപരോധിക്കുന്നതോ അല്ലെങ്കിൽ ആക്രമിക്കുന്നതോ ഒന്നുമില്ല. അതായത് ഇറാനുമായിട്ടുള്ള ചൈനയുടെ ഒരു ബന്ധത്തിൻ്റെ ഒരു പ്രകടനമായിട്ടാണ് ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ പ്രോക്സികളാണല്ലോ ഈ ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഇറാനും ചൈനയുമായിട്ടുള്ള പുതിയ സൗഹൃദം അത് ഹൂതികളും ചൈനയുമായിട്ടുണ്ടാകുന്നു എന്ന വലിയ ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ഈ അവസരത്തിൽ. മറ്റൊന്ന്, ഇറാൻ ഏറ്റവും മോശമായ സാഹചര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നു എന്ന് ആയത്തുള്ള അലി ഖമനയിയുടെ സൈനിക ഉപദേഷ്ടാവ് യഹിയ നയം സഫിരിയുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. തങ്ങൾ എപ്പോഴും പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു യുദ്ധത്തിന്റെ മുഖത്താണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് ആ മേഖലയിൽ ഇറാനും ഇസ്രായേലും തമ്മിലുണ്ടായിട്ടുള്ള ഈ അപ്രഖ്യാപിതമായ വെടിനിർത്തൽ ഏതവസരത്തിലും ഇല്ലാതാകും എന്ന ഒരു വലിയ ഭീഷണിയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നൊരു വസ്തുതയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം നേരത്തെ israel പ്രതിരോധ സേനയുടെ മേധാവി ഇയാൻ ഷമീറും ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇറാനും ഇസ്രായേലുമായിട്ട് ഏതൊരു തരത്തിലുള്ള സൈനികമായ അല്ലെങ്കിൽ ഒരു കരാറുമില്ല, എപ്പോൾ വേണമെങ്കിലും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായിരുന്നു. ഇപ്പോൾ ആയത്തുള്ള അലി ഖമനയിയുടെ സൈനിക ഉപദേഷ്ടാവ് തന്നെ അത്തരമൊരു പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നു. ഇതേ അർത്ഥം വരുന്ന മറ്റൊരു പ്രസ്താവന ഇറാന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് ആ മേഖലയിലെ കൂടുതൽ യുദ്ധസങ്കീർണമാക്കുന്നു എന്ന വലിയ വിശകലനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഇറാൻ israel സംഘർഷത്തിന്റെ മുൾമുനയിൽ ഭയത്തിൽ തന്നെയാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാർത്ത. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.